തെക്കൻ ഗാസയിലെ റഫയിൽ വൻ സ്ഫോടനമെന്ന വാർത്തകൾ പുറത്തുവരുന്നു. 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചിരിക്കുന്നു. ഡെപ്യൂട്ടി കമാൻഡറായ 23-കാരൻ ക്യാപ്റ്റൻ വാസിം മഹ്മൂദ് ഉൾപ്പെടെ ഉള്ളവരാണ് മരിച്ചത്. മറ്റ് 7 പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവരേണ്ടതുണ്ട്. ഹമാസിനെ പ്രതിരോധിക്കാനായി രാപ്പകലില്ലാതെ ഓപ്പറേഷൻ നടത്തിയിരുന്ന സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നവരാണ് വീരമൃത്യു വരിച്ചത്. അതീവ സുരക്ഷ ഉറപ്പാക്കുന്ന കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വെഹിക്കിളിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് റഫയിലെ സുൽത്താൻ പരിസരത്ത് സ്ഫോടനമുണ്ടായത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ സമയത്ത് വെടിവെപ്പ് നടന്നിട്ടില്ലെന്നും ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിലാണ് സ്ഫോടനം നടന്നത് എന്നും IDF വ്യക്തമാക്കുന്നു. ബോംബ് ഘടിപ്പിച്ചതാണോ അതോ സ്ഫോടക വസ്തു എറിഞ്ഞാണോ അപകടമുണ്ടായത് എന്നറിയാനായി കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണെന്ന് IDF അറിയിച്ചു. ഹമാസിന്റെ ക്രൂരതയിൽ ഒക്ടോബർ 7 മുതൽ ഇതുവരെ 307 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് വീരമൃത്യു വരിച്ചത്. ബന്ദികളെ രക്ഷിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനും സിവിൽ മന്ത്രാലയത്തിന്റെ കോൺട്രാക്ടർ ഉൾപ്പെടെ ഉള്ളവരുടെ ജീവനാണ് മാസങ്ങൾക്കിടയിൽ പൊലിഞ്ഞത്. ജനുവരിയിൽ ഹമാസിന്റെ RPG തീപിടുത്തത്തിൽ 21 സൈനികരാണ് കൊല്ലപ്പെട്ടത്. 2 കെട്ടിടങ്ങളും തകർന്നിരുന്നു. റാഫ അതിർത്തിയോട് ചേർന്നുള്ള തെക്കൻ ഗാസയിൽ മാസങ്ങൾക്കിടെ ഇസ്രായേൽ സൈന്യത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ശനിയാഴ്ച അറിയിച്ചിരുന്നു. ഇതോടെ ഹമാസിനെതിരായ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 307 ഉയരുകയാണ്. കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് കോർപ്സിലെ ഡെപ്യൂട്ടി കമ്പനി കമാൻഡറായ 23-കാരനായ ക്യാപ്റ്റൻ വാസിം മഹമ്മൂദാണ് തങ്ങളുടെ സൈനികരിൽ ഒരാളെന്ന് സൈന്യം തിരിച്ചറിഞ്ഞിരുന്നു. ബാക്കിയുള്ളവരുടെ വിശദാംശങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് രാത്രികാല പ്രവർത്തനത്തെ തുടർന്ന് സൈനികർക്ക് വിശ്രമിക്കാനായി പിടിച്ചെടുത്ത കെട്ടിടങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു കവചിത കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് വെഹിക്കിളിനുള്ളിൽ സൈനികരെല്ലാം കൊല്ലപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. വാഹനവ്യൂഹം പുരോഗമിക്കുന്നതിനിടെ വലിയ സ്ഫോടനം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. റഫയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ടെൽ അൽ സുൽത്താൻ പ്രദേശത്ത് കവചിത പേഴ്സണൽ കാരിയറിന് നേരെ പതിയിരുന്ന ആക്രമണം നടത്തിയതായി ഹമാസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ സൈന്യം ആഴ്ചകളായി റാഫ മേഖലയിൽ മുന്നേറുകയാണ്. ഇന്ന് അവരുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 19 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് നിർമ്മിച്ച വിപുലമായ തുരങ്ക ശൃംഖലയിൽ ഭൂമിക്ക് മുകളിലുള്ളതും ഒളിപ്പിച്ചതുമായ വലിയ അളവിലുള്ള യുദ്ധങ്ങൾ റഫയിലെ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. റഫയിലേക്കുള്ള കടന്നുകയറ്റത്തിനിടെ ആദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രായേൽ സേനയ്ക്ക് ലഭിക്കുന്നത്. ദക്ഷിണ റഫ സിറ്റിയിലെ അൽ അസ് സുൽത്താൻ ഡിസ്ട്രിക്റ്റിലാണ് ഇസ്രായേൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തി 8 പേരെ ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വധിച്ചത്. തികച്ചും അപ്രതീക്ഷിതവും പതിയിരുന്നുള്ളതുമായ ഗറില്ല ആക്രമണമാണ് നടന്നത് എന്ന് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രനേഡ് ഘടിപ്പിച്ച റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സൈനികരുടെ രക്ഷയ്ക്കെത്തിയ വാഹനത്തിനു നേരെയും ആക്രമണമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് സൈനികരുടെ മൃതദേഹങ്ങൾ മാറ്റാനായത് എന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. സമാന രീതിയിലുള്ള കൂടുതൽ ശക്തമായ ആക്രമണം ഇനിയും പ്രതീക്ഷിക്കാമെന്ന് അൽ ഖസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. 8 സൈനികരുടെ മരണം ഇസ്രായേലിനെ ശരിക്കും നടുക്കിയിരിക്കുകയാണ്. ഗാസ യുദ്ധത്തിന് വലിയ വിലയാണ് രാജ്യം നൽകി വരുന്നത് എന്ന് നെതന്യാഹു പ്രതികരിച്ചിരുന്നു. ബന്ദികൾക്ക് പുറമെ സൈനികരെയും കൊലയ്ക്ക് കൊടുക്കുന്നത് അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസവും ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. ഹിസ്ബുല്ല ആക്രമണത്തെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായ വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളും കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. മാസങ്ങളായി സർക്കാർ തങ്ങളെ അവഗണിക്കുകയാണ് എന്നും ആക്രമണം കൊണ്ട് തങ്ങൾ പൊറുതിമുട്ടിയെന്നും വ്യക്തമാക്കിയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ രാത്രി വ്യാപക പ്രത്യാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. News desk Karma News.